മലയാളികൾക്ക് എഴുത്തുകാരെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരിയാണ് kr meera. Kr മീരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് സ്ത്രീകളെ മാത്രമാണ് ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള എഴുത്തുകളാണ് മിക്കതും തന്നെ. അവരുടെ ആരാച്ചാർ എന്ന് അതിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട്, സ്ത്രീയുടെയും പുരുഷന്റെയും സ്നേഹം വ്യത്യസ്തമാണ്. പുരുഷനെ ആഹ്ലാദിപ്പിക്കാൻ കഴിവുള്ള സ്ത്രീകളെ മാത്രമേ പുരുഷൻ സ്നേഹിക്കൂ. എന്നാൽ സ്ത്രീക്ക് അവളെ വേദനിപ്പിക്കുന്നവരെയും സ്നേഹിക്കാൻ കഴിയും എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്താണ് ഇവർ സംസാരിക്കുന്നത്. അവരുടെ എഴുത്തുകളിലാണെങ്കിലും സംസാരങ്ങളിലൊക്കെ ആണെങ്കിലും തെറ്റ് ചെയ്യുന്നവരെ ന്യായീകരിക്കുകയും പുരുഷന് യാതൊരുവിധ ന്യായവും ഇല്ല എന്ന് പറയുന്നതും ന്യായമായ കാര്യമല്ല. ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ സ്ത്രീക്കും പുരുഷനും ഒരേ സ്ഥാനമാണ്. അതായത് തുല്യനീതിയാണ് നടപ്പാക്കുന്നത്. തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്തവർ തന്നെയാണ്. അതിനെ പിന്നെ അത് സ്ത്രീയാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ പാടില്ല. കോടതി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സ്ത്രീകളെയും ഇങ്ങനെ വാനോളം പുകഴ്ത്തുന്നത് ശരിയാണോ? അവർ ചെയ്ത തെറ്റ്, ആ തെറ്റിനെ വേറെ എന്തൊക്കെയോ ചേർത്ത് അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അതിനെ വളച്ചൊടിച്ച് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഈ ഒരു പ്രസ്താവന നടത്തിയതോടുകൂടിയാണ് kr meera ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാറി. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വെച്ചാണ് മീര ഇക്കാര്യം സംസാരിച്ചത്. മീര സംസാരിച്ച കാര്യം ഇങ്ങനെയാണ്: ചില സമയത്ത് കഷായം കൊടുക്കേണ്ടി വന്നാൽ സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യമില്ല. ഈ കുറ്റകൃത്യങ്ങളിലേക്ക് അവളെ നയിക്കാതിരിക്കുക ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കർത്തവ്യം കൂടിയാണ്. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നമായി തീരുന്നത് എന്നാണ് മീര പറയുന്നത്. ഇത് ഗ്രീഷ്മയെക്കുറിച്ചാണ് മീര പറഞ്ഞത്. greeshma എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് അവൾക്ക് ഇഷ്ടമില്ലാതിരുന്ന ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണമായിരുന്നു, ഇവള് വിഷം കൊടുത്താണ് അവനെ കൊന്നത്. നാവ് അവൻ്റെ വായിൽ അടർന്നുപോയി, അതോടൊപ്പം അവൻ്റെ ആന്തരിക അവയവങ്ങൾ ദ്രവിക്കത്തക്ക രീതിയിലാണ് ഉള്ള വിഷമാണ് അങ്ങോട്ട് കൊടുത്തത്. അപ്പോൾ ഇതെന്ത് സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? എന്ത് ന്യായമാണ് greeshma ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഒരു പാവം പയ്യൻ, അവൻ ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണിനെ എനിക്ക് അവളുടെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹിച്ച പയ്യൻ്റെ ആ ഒരു സ്നേഹത്തെ തകർത്തെറിഞ്ഞപ്പോൾ അതിനെ നിങ്ങൾ ന്യായീകരിക്കുകയാണ്. ഏതെന്ത് സ്വാതന്ത്ര്യമാണ്? അവൻ പറഞ്ഞു എനിക്ക് നിന്നെ പിരിയാൻ പറ്റില്ല എന്നുള്ളത് അവൻ്റെ അഗാധമായ സ്നേഹത്തിൽ നിന്ന് പറഞ്ഞതല്ലേ? ആ സ്നേഹത്തെ അവൾ കൊന്നിട്ട് നിങ്ങളിരുന്ന് ന്യായീകരിക്കുകയാണ്. അല്ലെങ്കിൽ അവൾക്ക് വേറെ എന്തെല്ലാം, നമ്മൾ തന്നെ പല വീഡിയോയിലും പറഞ്ഞു, അവൾക്ക് എന്തെല്ലാം മാർഗങ്ങളിലൂടെ അവനെ ഒഴിവാക്കാമായിരുന്നു. കൊന്നു തന്നെ ഒഴിവാക്കണമായിരുന്നോ? വേണ്ടിയിരുന്നില്ല. എന്നിട്ട് നിങ്ങളെപ്പോലുള്ള സാഹിത്യകാരന്മാരും നിങ്ങളെപ്പോലുള്ള വലിയ ബുദ്ധിജീവികളും ഫെമിനിസ്റ്റുകളും വന്നിരുന്നിട്ട് ആ greeshma എന്ന് പറഞ്ഞ പെൺകുട്ടിയെ, അതായത് കോടതി പോലും വധശിക്ഷയ്ക്ക് വിധിച്ചു. അവൾ അത്രയ്ക്ക് മൃഗീയമായാണ് ആ പയ്യനെ കൊന്നത്. അവളെ സ്നേഹിച്ചിരിക്കുമ്പോൾ അവൻ്റെ സ്നേഹത്തെയാണ് കൊന്നത് അവള്. അന്ന് ആ പയ്യനെ ഓർത്തോണം, അവസാന നിമിഷം പോലും ഈ പെൺകുട്ടിയെ വിട്ടുകൊടുത്തില്ല. രക്ഷയില്ലാതെ വന്നപ്പോഴാണ് അവൻ പറഞ്ഞത്. അത്രയ്ക്ക് ഡീപ്പായിട്ട് സ്നേഹിച്ചു. അപ്പോൾ ഇവിടെ ന്യായം പുരുഷനായിരുന്നോ സ്ത്രീക്കായിരുന്നോ?
നിങ്ങൾ ഈ പുരുഷനെ സമൂഹത്തെ അല്ലെങ്കിൽ ആ പയ്യനെ sharon എന്ന് പറഞ്ഞ ഒരു പാവം ചെറുപ്പക്കാരനെ ഇങ്ങനെ അവൻ്റെ ആ ന്യായത്തെയോ അല്ലെങ്കിൽ അവൻ്റെ കിട്ടേണ്ട ഒരു നീതി, അവൻ മരിച്ചു എന്നിട്ട് പോലും അവന് കിട്ടേണ്ട ഒരു നീതി അവിടെ മാറ്റി നിർത്തിയിട്ട് സ്ത്രീക്ക് അവിടെ സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവൾ അത്രയൊരു മൃഗീയമായി അവളെ കൊന്നു എന്നത് നിങ്ങൾ എന്തുകൊണ്ട് മറച്ചു വെക്കുന്നു? നിങ്ങളെപ്പോലുള്ള ഒരു സാഹിത്യകാരി അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള വലിയൊരു എഴുത്തുകാരിയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ മാനുഷികമായ ചിന്തകളും കൂടെ വെച്ചിട്ട് വേണം സംസാരിക്കാൻ. അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയ എടുത്ത് നിങ്ങളെയൊക്കെ പറയും അവൾ അത്ര പൈശാചികമായി ചെയ്തു, മനുഷ്യരും ചെയ്യില്ലാത്ത രീതിയിലുള്ള പ്രവർത്തികൾ അവൾ ചെയ്തു. അത് ഒരു വട്ടമാണോ? പല വട്ടം അവൾ ശ്രമിച്ചു ആ പയ്യനെ ഇല്ലാതാക്കാൻ. ഇതൊക്കെ നിങ്ങൾ മറച്ചു വെച്ചിട്ട് ആ greeshma എന്ന് പറയുന്ന പെൺകുട്ടിയെ ന്യായീകരിച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ എങ്ങനെ തോന്നുന്നു? നിങ്ങളെപ്പോലുള്ള സാഹിത്യകാരിമാരെ എങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക്? ഫെമിനിസം എന്താന്ന് നിങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഈ തരത്തിൽ സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ അടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ ഇനിയും ഗ്രീഷ്മമാരെ സൃഷ്ടിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണോ? നിങ്ങൾ ഇതുപോലെ പ്രോത്സാഹനം കൊടുക്കുകയാണോ ഇതുവഴി ഉദ്ദേശിക്കുന്നത്? യൂട്യൂബിലൊക്കെ പോയി അവൾ സെർച്ച് ചെയ്തതിനെക്കുറിച്ച് വിശദമായി സ്റ്റഡി നടത്തി അവൾ നൈസായിട്ട് ആ പയ്യനെ ഒതുക്കി. അതിന് മുന്നേ അവൾ എന്ത് ചെയ്തു? 45 ഗുളികകൾ പാരസെറ്റമോള് ജ്യൂസിനകത്ത് കലക്കി കൊടുക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ kemal pasha എന്ന് പറഞ്ഞ വ്യക്തി അതും സംസാരിക്കുന്നു, പുള്ളിക്കാരി ചെയ്തതിൽ അതൊരു ചൈൽഡിഷ് ആയിട്ടുള്ള ആക്ടിവിറ്റി ആയിരുന്നു എന്ന്. ഇതാണോ ചൈൽഡിഷ് ആയിട്ടുള്ള ആക്ടിവിറ്റി? ഇതൊക്കെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫെമിനിസം? അവർക്ക് നീതി കിട്ടരുത് എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴും സംസാരിക്കുമ്പോഴും കുറച്ചൊക്കെ ശ്രദ്ധ വെച്ച് സംസാരിക്കുക. നിങ്ങളുടെ എഴുത്തിൽ നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം, ചെയ്യാം. കാരണം അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങളെപ്പോലുള്ള വ്യക്തികളെ ചിലപ്പോൾ ആസ്വദിക്കുന്നുണ്ടാവും, അതിനും ഒരു കുഴപ്പമില്ല. പക്ഷേ വേറൊരു സമൂഹം അല്ലെങ്കിൽ ഒരു തലമുറ നിങ്ങളെ നോക്കി നിൽക്കുമ്പോൾ നിങ്ങളുടെ എഴുത്തിനെ ആസ്വദിക്കുന്നവരായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പുതിയ എഴുത്തുകാരെയൊക്കെ നമ്മൾ പാഠങ്ങളിലൊക്കെ പഠിക്കേണ്ട കുഞ്ഞുങ്ങളിലേക്ക് നിങ്ങളുടേതായ ഈ വാക്കുകളൊക്കെ ചെല്ലാൻ പാടില്ല. കാരണം നിങ്ങളവർക്ക് പ്രോത്സാഹനം കൊടുക്കുകയാണ്. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ തലമുറയിൽ വരുന്ന പെൺകുട്ടികൾക്ക് ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുക്കുക നിങ്ങൾ ചെയ്യുന്നത്. ഇത് ചെയ്തോ, സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണം, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാം എന്നൊരു തലത്തിലേക്കല്ല ഇതിനെ പറയേണ്ടത്. അതുപോലൊരു സാധു മനുഷ്യനും നീതി വേണം ഈ ലോകത്ത്. മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്ത്രീയാണേലും പുരുഷനാണേലും അതിലൊരു ലിംഗവിവേചനം പാടില്ല എന്നല്ലേ ഉള്ളൂ. അല്ലാതെ സ്ത്രീക്കൊരു ന്യായമാണ് പുരുഷനൊരു ന്യായമാണെന്നല്ല. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു, അപ്പോൾ അതിനകത്ത് അവളുടെ ഏജ് എടുക്കണമെന്ന് പറഞ്ഞാൽ അവളുടെ വിദ്യാഭ്യാസം എടുക്കണം, അവളുടെ സ്ത്രീയാണെന്നുള്ള പരിഗണന കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പലരും വന്നു. എന്നിട്ടും കോടതി എന്തുകൊണ്ട് അവൾക്കൊരു വധശിക്ഷ വിധിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതുപോലുള്ള ദാരുണമായ കാര്യങ്ങൾക്കെല്ലാം അങ്ങനെ തന്നെയാണ് വിധി. അത് ഇന്ത്യൻ ഭരണഘടനയിൽ പെടുന്ന കാര്യമല്ലേ. തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണം, അതിൽ യാതൊരു സംശയമില്ല. നിങ്ങളിപ്പോൾ ആ ഗ്രീഷ്മനെ എത്ര ന്യായീകരിച്ചാലും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആ greeshma തെറ്റ് ചെയ്തവളാണ്. അതിന് വേറൊരു തരത്തിൽ പറഞ്ഞ് വാക്ചാതുര്യത്തിലൊക്കെ പറഞ്ഞാൽ സ്റ്റേജിലിരിക്കുന്നവരൊക്കെ ചിരിക്കാം, കണ്ടു നിൽക്കുന്നവരും ചിരിച്ചിരിക്കാം. പക്ഷേ നിങ്ങളൊരു തലമുറയ്ക്ക് നിങ്ങൾ നല്ല പാഠങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടവർ ഈ തരത്തിലുള്ള സംസാരങ്ങൾ പാടില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്ന് കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.